ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്.
സ്വാഗതം.
ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതെ, ഇന്ന് ഞങ്ങൾ രണ്ടാൾ മാത്രം. അതായത് ഈ വീഡിയോയിൽ മാത്രമല്ല, ഈ വീഡിയോയിൽ തുടർച്ചയും അവസാനവും ഈ വീട്ടിലും ഞങ്ങൾ രണ്ടാൾ മാത്രം ഒറ്റയ്ക്കേ ഉള്ളൂ. കാരണം അതെ, ചെറിയൊരു അതായത് ഇമ്മല്ലെങ്കിൽ ഞങ്ങളിവിടെ എന്തൊക്കെ രണ്ട് പെരിച്ചായകൾ കൂടിയിട്ട് എന്തൊക്കെ എവിടൊക്കെ എത്തിക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ അതെ, ഞങ്ങൾ രാവിലെ തൊട്ടിട്ട് അതായത് നാട്ടുവിശേഷമോ വീട്ടുവിശേഷമോ അവിടുത്തെ വിശേഷമോ ഒക്കെ പറഞ്ഞിരുന്ന് സമയം അങ്ങോട്ട് പോയി.
ഞങ്ങൾ വർത്താനം
അപ്പം അതിന്റെ കാര്യത്തിൽ കുറച്ച് ഒരു 2-3 മണിക്കൂർ അതിന്റെ കാര്യത്തിൽ പോയി. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ സോഫി വിളിച്ചു. പിന്നെ സോഫിനോട് ഇതേപോലെ കുറച്ച് നാട്ടുവിശേഷം പറഞ്ഞ് അപ്പം ആ സമയം പോയി കിട്ടി.
പോയി കിട്ടി.
പിന്നെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വായും പൊളിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ ഡ്യൂട്ടിയിലേക്ക് കിടക്കണ്. ഇനി ഡ്യൂട്ടി ചെയ്യുമ്പോഴാണ് ഇത് കഴിയണില്ലല്ലോ പണ്ടാരം എന്ന് തോന്നുന്ന സമയം വരിക. അപ്പോൾ ബാക്കിയുള്ളവരെവിടെ ചോദിക്കും, ഓല് മൂന്നാളും ഇങ്ങോട്ടോ വെക്കണ്, എന്തോ ഒരു ആവശ്യമുണ്ട് പറഞ്ഞു, രാവിലെ പോണു കണ്ടു. അതെ, ഞങ്ങൾ രണ്ടാളും വിളിച്ചില്ല, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കുകയും ചെയ്തു, ഞങ്ങൾ പോവുകയും ചെയ്തില്ല. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കും. വെയിലല്ലേ കേസ് കറുക്കുള്ളൂ,
അതുകൊണ്ട് ഞങ്ങളില്ലാന്ന്.
ഞങ്ങൾ പോയില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ?
തുടങ്ങാം.
ആദ്യം നമുക്ക് ബാബിയുടെ പണികൾ കാണാം.
വീട് പണികൾ.
അതെ, നമുക്ക് വലിയ പണി, അതെ, കനല്ലാത്ത പണികൾ.
ഇന്നലെ ഉണ്ട്.
ഇന്നലെ ഇത് വെച്ച നമ്മൾ കറികൾ ഇന്ന് നമ്മൾ ചൂടാക്കി തന്നു, അത്രേ ഉള്ളൂ.
ഇന്നലെ ഞങ്ങള് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടി.
അല്ലാതെ നമുക്ക് അതെ, അപ്രതീക്ഷിതമായി നമുക്ക് ബിരിയാണി കിട്ടി. അതുകൊണ്ട് ഇന്നലെ വെച്ചൊക്കെ
അപ്പൊ അതൊക്കെ ഒന്ന് ചൂടാക്കണം.
ബിരിയാണി ഉണ്ടോ അവിടെ അല്ലേ?
ബിരിയാണി ഉണ്ടോ?
ഉണ്ടോ ഉണ്ടോ ബിരിയാണി ഉണ്ടോ തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ ഞാൻ തിന്നില്ലല്ലോ, ബാബി കുറച്ചേ തിന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഉണ്ടാവും ചാൻസ് ഉണ്ട്.
കുറച്ച് തന്നിട്ടുള്ളൂ.
അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. കാരണം ഞാനെങ്ങാനും ആ അടുപ്പിന്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പം തിന്നേണ്ട ആവശ്യമില്ല നിങ്ങൾക്കറിയാലോ. കാരണം അത് ഞാൻ കരിച്ച് കൈ കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പണിക്ക് നിൽക്കണില്ല. എന്തിനാണ് ഞാൻ എന്നെ പറ്റി തന്നെ പുകഴ്ത്തി പറഞ്ഞത്, വേറൊന്നുമില്ല. തുടങ്ങൂ, പോകൂ. അപ്പോൾ ഗേസ്, നമ്മൾ സാധനങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഫസ്റ്റത്തെ സാധനം ഒന്നേ നമ്മളിത് കണ്ട് ചിന്തിക്കണ്ട, അത് നമ്മൾ ഇതാണ് എന്താ ഫ്രിഡ്ജിൽ വെച്ചോണ്ടാണ്, ഇന്നലെ ഒക്കെ വെച്ചിട്ടാണ്. അതാണ് ഈ പ്രശ്നം. നമുക്കിത് പൊരിക്കാണ്ട്, ഇത് മാത്രമാണ് ഇതിൽ ഫ്രഷ് ഉള്ളൂ.
പൊരിക്കാണ്ട്.
അതെ, ബാക്കിയെല്ലാം നമുക്ക് ഫ്രഷ് അല്ല.
ഇത് സാമ്പാർ കറിയാണ്.
അതെ, ഇത് സാമ്പാർ.
ഇന്ന് രാവിലെ എനിക്ക് ഇഡ്ഡലി സാമ്പാർ.
ഇതായിരുന്നു സാമ്പാറായിരുന്നു കേട്ടോ ഗയ്സ്. ആ മൂന്ന് കണ്ട് അത് രാവിലെ വെച്ചേക്കണു.
ചോറുമ്മ വെച്ചിന് രാവിലെ.
അങ്ങനെ കേസ് ഞങ്ങളൊരു പരിപാടി തുടങ്ങി. ഫസ്റ്റത്തെ സാധനം നമ്മൾ അങ്ങനെ വെച്ചു. രണ്ടാമത്തെ സാധനങ്ങൾക്കുള്ള പരിപാടികളാണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ഞങ്ങളിന്ന് ശരിക്കും വറാത്ത് പണി ചെയ്യണം എന്നാട്ടോ വിചാരിച്ച്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒറ്റക്ക് എനിക്ക് കുറേ പ്രശ്നം. ആ അങ്ങനെ ഗേസ് ഞങ്ങൾ ചാറ് അവിടെ കൊണ്ടുവച്ചു കേട്ടോ. ചാറ് മീൻസ് കറി, അതവിടെ ഞങ്ങൾ കൊണ്ടുവച്ചു. അതവിടെ അതെ, ഇന്നലെ രാത്രി ഉണ്ടാക്കി.
രാത്രി ഉണ്ടാക്കിട്ടോ.
ഇനിയിപ്പോ നിങ്ങളത് പറയരുത്. ഇന്നലെ രാത്രി പറഞ്ഞാൽ ഞങ്ങൾ ആരും ഒരാൾ പോലും കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല. രാത്രി ബിരിയാണി ബാക്കി.
രാത്രി പറഞ്ഞാൽ അത്രയും രാത്രി ഉണ്ടാക്കി രാവിലേക്ക് വേണ്ടി വെച്ചതാണ്. ഓലപ്പോൾ രാത്രി ഇന്നലെ മുതലേ പ്ലാൻ ചെയ്തിരിക്കുന്നു ഞങ്ങൾ രണ്ടാളെയും കൊണ്ടുപോകാതെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെ പൊയ്ക്കണേ. ഇപ്പം നമുക്ക് അടുത്ത പണി നോക്കാം. ഇതും ഇന്നലെ രാത്രി ഇതാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും ഇരിക്കില്ല. ഇതിലൊന്നും ഇത്ര തോനുണ്ടാവില്ല. അതുകൊണ്ടാണ്. അതെ, ആരും തിന്നിട്ടില്ല. നമ്മളെല്ലാവരും ബിരിയാണിയാണ് തിന്നത്. പിന്നെ ഞാൻ തിന്നിട്ടില്ല. അത് ബിരിയാണി കുറച്ച് കൂടി. അതിന് ശേഷം ഞങ്ങൾ പൊക്കവടൊക്കെ വാങ്ങി തിന്നു. അതുണ്ടായി, അല്ലെങ്കിൽ ചിലപ്പോൾ അത് തിന്നേനി. അതേപോലെ ആൾ പറയും.
പൊരിച്ചതായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മീൻ പൊരിച്ചതായിക്കൊണ്ടിരിക്കണേ. അതെ, അത് ഫ്രഷാ. നമ്മൾ തിന്നതിൽ ഇതൊക്കെ ഫ്രഷാണ്. ശരിക്കും ഇതൊക്കെ ഫ്രഷ് തന്നെയാണ്. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചു, ആരും കഴിക്കാത്ത സാധനമാണ്. അങ്ങനെ എടുത്ത് ഫ്രിഡ്ജ് കയറ്റി ചൂടാറിയതിന് ശേഷം. കാരണം നാളേക്ക് വേണമെന്നുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ പിന്നെ അത് നമുക്ക് അങ്ങനെ പഴയതാണെന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പഴയതല്ല, ഇതൊക്കെ പുതിയ തന്നെയാണ്. അപ്പോൾ ഗേസ്, അങ്ങനെ ഞങ്ങൾ പയറ് പൊരിക്കൽ കഴിഞ്ഞു. ഞങ്ങളുടെ സാമ്പാർ പൊരിക്കും.
തിന്നാനുള്ളതൊക്കെ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞങ്ങൾ സെറ്റാക്കിയിട്ട് പിന്നെ ആ മീനും കൂടി ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് തിന്നാം. പിന്നെ പറഞ്ഞാൽ ഇനി അടുത്തത് എൻ്റെ പണികളാണ് കേട്ടോ. ഇനിയാണ് എൻ്റെ പണികൾ തുടങ്ങാൻ പോകുന്നത്. വലിയ വലിയ പണിയൊന്നുമില്ല, സാധാ പണി തന്നെ, അടിച്ചെടുത്ത് തുടക്കുക, അതേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി അത് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് അതുകൂടി കുറച്ച് കുറച്ച് കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ്. നമ്മൾ സാധാരണ ഞങ്ങളുടെ രണ്ടാളുടെ ഒരു, അതെ, ഞങ്ങളുടെ ഒരു day in my
ഞങ്ങൾ രണ്ടാളും സാധാ ഞങ്ങളൊരു day in my life. Full പറയാൻ പറ്റില്ല എന്നാലും.
life എന്ന് പറയാനും പറ്റില്ല, ഫുള്ളെന്ന് പറയാൻ പറ്റില്ലല്ലോ, കുറച്ച് അത്രേ ഉള്ളൂ. അതായത് ഉമ്മയും ആരും ഇവിടെ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അത് മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ നമുക്ക് സമയം കുറച്ച് കുറച്ചേ ഉള്ളൂ. നമുക്കിത് 2 മണിക്ക് പോസ്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഇത് കുറച്ച് മൊത്തം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് കുറച്ചായി പോവുകയാണ്.
മൊത്തം എടുക്കാൻ പറ്റൂല.
അതായത് ഞങ്ങൾ മൊത്തം പറഞ്ഞാൽ നമുക്കിപ്പോൾ വൈകുന്നേരം വരെ ഉള്ളതോ അതുവരെ ഞങ്ങൾ ചെയ്യുന്നതോ അതൊന്നും എടുക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അത് നിങ്ങൾ ക്ഷമിക്കുക. നമുക്ക് വേറൊരു ദിവസം ഇൻഷാല്ല ഡേ ഇൻ my life ഞങ്ങൾ മൊത്തമായിട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
മൊത്തമായിട്ട് വരും.
പക്ഷെ ഇതും കൊണ്ട് ഇപ്പം എല്ലാവരും എന്താ പറയുക, തൃപ്തി, നമ്മളിഷ്ടമുള്ളവരൊക്കെ കേട്ടോ.
ഫുള്ള് നമ്മളിഷ്ടമുള്ളവരൊക്കെ കാണും.
അപ്പോൾ ഇനി നമുക്ക് ആ പണിയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, എൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്.
നമ്മൾ അടിച്ചു തരാനുള്ള പരിപാടിയിലേക്ക്.
അതെ, എൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. വലിയ പരിപാടികളൊന്നുമില്ല, വെറുതെ ഒന്ന് അടിച്ചു വരിക, ഒന്ന് തുടക്കുക. കാരണം വറാത്തിന്റെ പണി പറഞ്ഞില്ലേ, ഞങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ അതിന് നിൽക്കാത്തത്. അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ വറാത്തിന്റെ പണി ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ആരൊക്കെ പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ആരൊക്കെ തുടങ്ങി വറാത്ത് എന്നുള്ളത് അതുകൂടി കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് പരിപാടി തുടക്കാനാണ്.
ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ കലാവിരുദ്ധകളാണ് നിങ്ങൾ കാണാൻ
ഇത് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്.
ആരും അനുകരിക്കാൻ പോകണ്ട. അനുകരിച്ചാൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കണ്ണൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. കുട്ടികളോടാണ് കേട്ടോ വലിയ കമ്പില്ലാത്ത കമ്പി കാണാത്തത് കൊണ്ടാണ്.
ഇതൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. നിങ്ങൾ ആരൊക്കെ ഉണ്ടാക്കണ്ടോ അറിയില്ല.
ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷെ ഇത് പാലക്കാടില് കുറച്ച്.
അപ്പൊ അതിന്റെ ഒരു റെസിപ്പി എന്തായാലും കാണിച്ചു തരാം ഈ വീഡിയോയില്.
പാലക്കാടിലാണ് അധികം ഉണ്ടാക്കുന്നത്.
ഇത് പപ്പടകോലിലാട്ടോ, ഞങ്ങൾ ഇപ്പൊ കാണുന്നില്ല ഇവിടെ.
പപ്പടകോലില്ലാണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ.
സില്ലേ?
കുറച്ചുക്കണം, തീ കുറച്ചിട്ട് വേണം എല്ലാം ചെയ്യാൻ. ഇത് നല്ല കരിഞ്ഞു പോണ്ടട്ടോ ഗേസ്. നമ്മൾ വെറുതെ ഇങ്ങനെ ഇങ്ങനെ, അതെ, ഇങ്ങനെ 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 ആക്കി കൊടുക്കുക.
കരിഞ്ഞ ടേസ്റ്റ് മാറും.
ഇതിന്റെ നടു ഇങ്ങനെ ആവാത്തോണ്ടാണ് ഞാനിപ്പോ കരിച്ചേണ്ട അവസ്ഥ വന്നത്. ഇതൊന്നും കുട്ടികളെ അനുകരിക്കരുത് ട്ടോ. എന്നിട്ട് ചക്കര താത്ത ചീര കണ്ടോ പറഞ്ഞ ചക്കര താത്തൊക്കെ ഒന്നും അറിയില്ല. കുറച്ച് ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഗേസ്, ഞങ്ങളുടെ അടുത്ത പണിയാണ് ഞങ്ങൾ ഉള്ളി നേരാക്കുന്ന പരിപാടി.
ഉള്ളിയും എന്തൊക്കെ വേണ്ടേ കാണിച്ചു തരാം.
അതായത് നമ്മൾ ഇത്ര ഉള്ളി എടുത്തുക്കണു കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോ. പിന്നെ ഈ വെളുത്തുള്ളി മൊത്തം ഞങ്ങൾ എടുക്കില്ല. ഇതൊക്കെ വെറുതെ ഒരു പേരിന് ഒരു അഞ്ചാറെണ്ണോ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് പേരിന് ഇനി വെളുത്തുള്ളി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ കൂട്ടാൻ നിൽക്കണ്ട. പക്ഷെ വെളുത്തുള്ളിയാണ് ഇതിന്റെ ടേസ്റ്റ്. കാരണം ഇത് തിന്നാ ഗ്യാസ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടും ആ ഗ്യാസൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്.
നല്ല രസം ഈ ചമ്മന്തി.
അതെ, ചമ്മന്തി ബാബിക്ക് നല്ല ഇഷ്ടമാണല്ലേ?
എനിക്കെല്ലാം ഇഷ്ടം.
കാരണം ഇത് ശരിക്കും നമുക്കിത് രണ്ട് തരത്തിൽ വെക്കാം. അതായത് രണ്ട് മുളക്, ഒന്ന് ഇതാ ആ കാണുന്ന പച്ചമുളക് കൊണ്ടും ഒന്ന് അപ്പുറത്ത് നമ്മൾ ഉണക്കാൻ വെച്ചിരിക്കുന്ന ഉണക്കമുളകും കൊണ്ട് ഉണ്ടാക്കാം. പക്ഷെ ഉണക്കമുളകാണ് ടേസ്റ്റ്.
ഉണക്കമുളകാ ടേസ്റ്റ് അല്ലേ?
നമുക്ക് പിന്നെ ഉണക്കമുളക് എപ്പോഴും കിട്ടാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കില്ല, റെയറാണ്. പച്ചമുളകും കൊണ്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പച്ചമുളകിൽ ഒന്നും കൂടി എരി ഒരു പച്ചപ്പിൻ്റെ എരിയാവും, അതായത് പച്ച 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 പോലത്തെ എരിയാവും. ഇതങ്ങനെയല്ല, അതൊരു വേറെ തരം ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞങ്ങളിത് പൊളിച്ചിട്ട് ഇതാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്.
അതാ
ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. ഇതാ വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഉണ്ട്.
മുളക് പുളി വേണ്ടേ?
വെളുത്തുള്ളി ആ പുളി വേണം കേട്ടോ. നമ്മളിപ്പോൾ മിക്സിക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് കാണിച്ചു തരാം വെച്ചിട്ട്.
മിക്സിക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുക്കുക.
എല്ലതും ഒപ്പരം ഇട്ടിട്ട് അടിക്കല്ലേ?
അതെ, ഇതൊക്കെ ഒപ്പാണ്, നമ്മൾ സെപ്പറേറ്റ് ഒന്നുമില്ല. നമുക്ക് ഉപ്പെടുക്കാം, അല്ല ഉള്ളി എടുക്കാം, പുളി എടുക്കാം.
പുളി
വായിൽ വരാത്തോണ്ടാണ് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പം നല്ല പുളീനെ നോക്കിയെടുക്കുക.
എത്ര അടിക്കണ കാണിച്ചു തരാം. അപ്പോൾ അതാ ചെറുള്ളി, വെളുത്തുള്ളി, മറ്റേ മുളക്.
വെളുത്തുള്ളി, മറ്റേ മുളകും. അപ്പോൾ ഇനി എടുക്കുമ്പോൾ നല്ല സാധനത്തിനെ നോക്കിയെടുക്കുക.
ഇനിയിപ്പോൾ എന്തൊക്കെ വേണ്ടേ? പുളിയും ഉപ്പും
പുളി ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മൾ ലാസ്റ്റ് എണ്ണ പാരും.
കുറച്ച് വെളിച്ചെണ്ണ ഇതാക്കല്ലേ. എന്നിട്ട് അഞ്ഞ അടിച്ചിട്ട് കാണാം. അപ്പോൾ ഇതാ ഞങ്ങൾ അരക്കുമ്പോൾ കുറച്ച് വെള്ളം തെളിച്ചാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ അത് ഇനി അത് നമ്മളത് കാണിക്കാൻ മറന്നതാണ്, വേറെ ഒന്നുമല്ല. കുറച്ച് ഉപ്പിടുക. അരച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉപ്പിടേണ്ട ആവശ്യം വരും. അത് നമ്മൾ വെറുതെ ഒരു പേരിന് ഇടുന്നതാണ്. അപ്പം അതുകൊണ്ട് പോയി
പിന്നെ ഇതാ ലാസ്റ്റ്
നമ്മൾ എണ്ണ വാരുകയാണ് തുള്ളി.
അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ടു.
അത് സെറ്റായി.
സെറ്റായിട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പാലക്കാടൻ റെസിപ്പീസ് നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ റെസിപ്പി. പിന്നെ അതുപോലെ തന്നെ എന്താ വെളുത്തുള്ളി നമ്മൾ കുറച്ച് കുറച്ചിട്ട് കേട്ടോ, കാരണം വെളുത്തുള്ളി അതിൽ അധികം ഉണ്ടാകുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങളെ അളവിന് ഇഷ്ടമല്ല അത്ര എടുക്കാം.
അതെ, നമുക്ക് എന്താണെന്നറിയോ, അധികം അതിൻ്റെ ഒരു ചൊയ വരാനും പാടില്ല, എന്നാൽ പിന്നെ അതിൻ്റെ ചൊയ വരണം, കാരണം അതും ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഭാഗമാണ്. ഇതിൽ നമുക്ക് ഈ ചെറിയുള്ളിക്ക് വലിയ പ്രസക്തിയില്ല, അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടാൻ മാത്രം എന്നുള്ള പ്രസക്തിയുള്ളൂ. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ പ്രസക്തി പറഞ്ഞാൽ വെളുത്തുള്ളിക്കും നമ്മുടെ ഉണക്കമുളകിനുമാണ്. അതുകൊണ്ടാണ്. പിന്നെ പുളിക്കൂട്ടോ, പുളിക്കുണ്ട്, പുളി മറക്കെത്തി.
ഉപ്പും
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ റെസിപ്പീസ്. കുക്ക് ഷഹനാനെ, കുക്ക് ഷഹന.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി.
അപ്പോൾ ഗേസ്, ഇത്ര വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം എന്തിനാ ഞങ്ങൾ ഈ വീഡിയോ ഇട്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, അതൊന്നും തോന്നിയിട്ട് കാര്യമില്ല, നിങ്ങൾ തൃപ്തിപ്പെടുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളിന്ന് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് മാത്രമല്ല, ഞങ്ങൾ ഈ റെസിപ്പി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് അധികം ആരും ചെയ്യണതെന്നല്ല, ആരും അധികം ഇത് ഇവിടെ ഉള്ള ഈ ചുറ്റുഭാഗത്തുള്ളവരൊന്നും ചെയ്യണ, ബാബിയുടെ അവിടെ ഒന്നും ഇല്ലല്ലേ ഇങ്ങനെ. അപ്പോൾ ആ ഭാഗത്തുള്ളവരൊന്നും വേറൊരു തരത്തിലാണ്.
ഞങ്ങൾ വേറൊരു തരം ഉണ്ടാക്കി.
അപ്പോൾ എല്ലായിടത്തും ചമ്മന്തി ഉണ്ട്, ഇല്ലയെന്നല്ല, പക്ഷെ എല്ലായിടത്തും പല പല രീതിക്ക് പല പല ഇതിലാവും ചെയ്യണ്ടാവും. അപ്പോൾ നമ്മളിത് പാലക്കാട്ടുകാർ ഇങ്ങനെയാണ്.
പാലക്കാട് സ്പെഷ്യലാണ് ഇത്.
അതെ, പാലക്കാട്ടുകാർ ഇങ്ങനെയാണ് ഉണ്ടാക്കുക.
ഈ പൂള കപ്പ പുഴുങ്ങിയ നല്ല ടേസ്റ്റാ,
കപ്പക്ക് ഇത് അടിപൊളി സാധനമാണ്.
നല്ല ടേസ്റ്റാ.
കപ്പക്ക് ഇതും ബീഫ് ചാറോ അല്ലെങ്കിൽ മീൻ ചാറോ ഏതാണെങ്കിലും കൂട്ടി കഴിച്ചാൽ അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക, കമൻറ്റ് അടിക്കുക, അല്ല കമൻറ്റ് അറിയിക്കുക എങ്ങനെയുണ്ട് എന്നൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ അറിയിക്കുക.
ട്രൈ ചെയ്തേക്കാം.
അതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് അറിയണമെന്നില്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കി തന്നാലല്ലേ നമുക്കറിയുള്ളൂ, അല്ല നിങ്ങൾക്കറിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒക്കെ ഉണ്ടാക്കി ടേസ്റ്റ് അറിഞ്ഞ് പറയുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗേസ്. എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ, നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞു.
എല്ലാ പണി കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കണം, കുളിക്കണം,
ഇനി നമുക്ക് അതെ ഫുഡ് കഴിക്കണം, കുളിക്കണം, എന്താ ഫുഡ്, അതെ കുളിച്ച് ഫുഡ് കഴിക്കും കേട്ടോ.
കുളിച്ച് ഫുഡ് കഴിക്കൂട്ടോ.
അതാണ് നമുക്ക് പണിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ സ്വതന്ത്രയായി, പിന്നെ വെറുതെ ഇരിക്കാം നമുക്ക് ഗേസ്.
രാത്രിക്കൊക്കെ ഇവിടെ ഉണ്ട്.
അതെ, രാത്രിക്കുള്ള എല്ലാം ആയി. രാത്രിക്കുള്ള ചമ്മന്തിയും കൂടിയാണ് അത് കേട്ടോ, നമുക്ക് ഉച്ചക്ക് മാത്രമായിട്ടുള്ള. പിന്നെ ഞങ്ങൾ ഈ നാലഞ്ച് ആൾക്കാർക്കുള്ളതാണ് അത് ഉണ്ടാക്കിക്കണത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരാണോ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ ഗേസ്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.